അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
നിങ്ങൾ നിങ്ങളുടെ തലമുടി നരച്ചാൽ നിറം മാറ്റണം. ഒരു പക്ഷെ നിങ്ങൾ കരുതും, അങ്ങനെയുണ്ടോ, നിറം മാറ്റണമെന്നുണ്ടോ എന്നുള്ളത്. ഈ ചർച്ച ഒന്ന് കേൾക്കൂ. പണ്ട് കാലത്തൊക്കെ നിർബന്ധമായി നിങ്ങൾ കേൾക്കേണ്ട ചർച്ചയാണ് കേട്ടോ. കാരണം ഇത് കേട്ടില്ലെങ്കിൽ പലപ്പോഴും നമ്മുടെ ഇബാദത്ത് ഒരു പക്ഷെ നഷ്ടപ്പെട്ടു പോകാൻ, സ്വർഗത്തിൻ്റെ വാസന പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് നമുക്കെത്താൻ ഈ ഒരു കാര്യം കൊണ്ട് ഒരു പക്ഷേ നമുക്ക് വലിയ അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ചർച്ച നിങ്ങൾ പൂർണ്ണമായി ഒന്ന് കേട്ട് നിങ്ങൾക്ക് നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക കൂടി ചെയ്യണം. പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാട് തലമുടി നരച്ച ആളുകൾ അങ്ങാടിയിലും മറ്റൊക്കെ കണ്ടിരുന്നു. പക്ഷേ ഇന്നങ്ങനെ കാണുന്നുണ്ടോ? പലപ്പോഴും നമ്മളങ്ങനെ കാണുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഒന്നെങ്കിൽ തലമുടി നരക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ നരച്ച മുടി കളർ മാറ്റുന്നത് കൊണ്ട്. ഏതാണെന്നറിയില്ല. ഏതായാലും നമുക്ക് ചർച്ചയിലേക്ക് വരാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസുണ്ട്. മുത്തുനബി പറയാണ്, ജൂതരും ക്രിസ്ത്യാനികളുമൊക്കെ അവരുടെ തലമുടി നരച്ചാൽ ആ നരച്ച മുടിയുമായിട്ട് തന്നെയാണ് അവർ നടക്കാറുള്ളത്, നിറം മാറ്റാറില്ല. അതുകൊണ്ട് അവരോട് നിങ്ങൾ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും അവരോട് നിങ്ങൾ വിയോജിക്കുകയും, അതായത് അവരിൽ നിന്ന് മാറ്റം നിങ്ങളിൽ ഉണ്ടാവട്ടെ എന്ന് മുത്തുനബി. അതായത് വളരെ ചുരുക്കി മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ തലമുടി നരച്ചാൽ ആ നരച്ച നര കാണാതെ അതിൻ്റെ ചായം കൊടുത്ത് അതിൻ്റെ കളർ മാറ്റണമെന്നർത്ഥം. അതിന് കളർ മാറ്റണമെന്നർത്ഥം. നിങ്ങൾ നിങ്ങളുടെ തലമുടി നരച്ചാൽ നിങ്ങൾ കളർ മാറ്റണം. അത് എങ്ങനെ മാറ്റണം? ചായം കൊടുക്കാൻ പറ്റുമോ? എന്ത് എന്താണ് ഉപയോഗിക്കാൻ പറ്റുമോ? ഈ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നോക്കൂ നിങ്ങൾ, മുത്തുനബി പറയുന്നത് തലമുടി നരച്ചാൽ നിറം മാറ്റണമെന്നാണ്. നോക്കൂ, അത് വലിയൊരു ഒരു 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 പക്ഷേ നിങ്ങൾക്ക് അറിവുണ്ടോ എന്നറിയില്ല ആ വിഷയത്തിൽ. ഇതിൻ്റെ മതവീക്ഷണം എന്താണ്? മഹാനായ അബൂ ഖുഹാഫ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ചരിത്രം കാണാൻ കഴിയും. മഹാനവറുകൾ മക്കയിലേക്ക് മക്ക വിജയം കഴിഞ്ഞ് കൊണ്ടുവരപ്പെടുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ മുടിയുടെ നിറം കണ്ടു, നന്നായി നരച്ചിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ മുടിയുടെ നിറം മാറ്റാൻ അവരോട് പറഞ്ഞു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. എന്നിട്ട് പറയുന്നുണ്ട് അവിടെ തന്നെ, കറുപ്പ് നൽകരുത് നിങ്ങൾ എന്ന്, കറുപ്പ് നിറം ഏകരുത്, കറുപ്പ് നിറം നൽകരുത് എന്ന്. അപ്പോൾ ഇതിൻ്റെ ചർച്ചയുടെ ഞാൻ വളരെ മൂന്ന് മിനിറ്റ് നാല് മിനിറ്റിലാണ് നമ്മുടെ വീഡിയോ ഉള്ളത്. ഇൻഷാ അല്ലാഹ് വളരെ പെട്ടെന്ന് ചുരുക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഒരിക്കലും നമ്മൾ കറുപ്പ് നിറം കൊടുക്കരുത്. കറുപ്പ് നിറം കൊടുക്കൽ ഇസ്ലാമിൽ ഹറാമാണ് എന്ന് ആണ് പ്രബലമായ അഭിപ്രായം. ഇസ്ലാമിൽ ഹറാമാണെന്ന് തന്നെയാണ് പ്രബലമായ അഭിപ്രായം. നോക്കൂ നിങ്ങൾ, മൈലാഞ്ചി പോലെയുള്ളത് ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ തലമുടി ചുകപ്പിക്കുകയോ അല്ലെങ്കിൽ ഒരു മഞ്ഞ നിറത്തിലുള്ള നിറമാക്കുകയോ ഒക്കെ ചെയ്യലാണ് നല്ലത്. അത് സുന്നത്താണ്. അത് സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും. ഒരു പക്ഷേ നിങ്ങൾ കറുപ്പിച്ചാലുണ്ടാകുന്ന ചായം കൊടുക്കുക എന്നുള്ള പറയുന്ന ഒരു പേരുണ്ട്. ഈ ചായം കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. ഏതായാലും അത് ഉപയോഗപ്പെടുത്തിയിട്ട് നിങ്ങളുടെ മുടി കറുപ്പിക്കുകയോ മറ്റോ ചെയ്താൽ അത് പലപ്പോഴും നമ്മൾ വലിയ കുളി കുളിക്കുക, അതായത് വലിയ ശുദ്ധിയുടെ കുളി കുളിക്കുമ്പോൾ നമ്മുടെ തലമുടി നനയണം. പലപ്പോഴും ചായം കൊടുത്താൽ തലമുടി നനയാതെ വന്നാൽ അതിൻ്റെ മുകളിലൂടെ വെള്ളം ഒലിച്ചു പോകും. അപ്പോൾ വെള്ളം ഒലിച്ചു പോകുമ്പോൾ നനയാതെ വന്നാൽ എന്താണ് ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ കുളി ശരിയാവാതെ വരും. കുളി ശരിയാവില്ലെങ്കിൽ അയാളുടെ നിസ്കാരങ്ങളൊന്നും ശരിയാത്ത അവസ്ഥ വരും. നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല. അപ്പോൾ കുളി ശരിയാവുക, വുളൂ ശരിയാവുക, തലമുടി തടവണം. എന്തിന്? നമ്മുടെ വുളൂഇന്. ആ സമയത്ത് നിങ്ങളുടെ മുടിക്ക് മുടിയിലേക്ക് വെള്ളം ചേരാതിരുന്നാൽ അത്തരം സാധനങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടാണ് മുടി കളർ മാറ്റിയിട്ടുള്ളതെങ്കിൽ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വുളൂ ശരിയാവാതെ വരും, നിസ്കാരം ശരിയാവാതെ വരും. അതുകൊണ്ട് പ്രത്യേകമായി ശ്രദ്ധിക്കുക. മൈലാഞ്ചി ഉപയോഗപ്പെടുത്തുക. മൈലാഞ്ചി ഉപയോഗപ്പെടുത്തിക്കോളൂ, അത് സുന്നത്താണ്. മൈലാഞ്ചി ഉപയോഗപ്പെടുത്തി കളർ മാറ്റുക, അത് നല്ലതാണ്. അത് നമ്മൾ ജൂതരിൽ നിന്നും ക്രിസ്ത്യാനികളിൽ നിന്നൊക്കെ മാറ്റമുണ്ടാകണമെന്ന് മുത്തുനബി ആഗ്രഹിച്ചതാണ്. കറുപ്പ് കൊടുക്കുമ്പോൾ സ്വർഗത്തിൻ്റെ വാസന പോലും കിട്ടാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടാൻ ഒരു പക്ഷേ അത് കാരണമാകും. അതുകൊണ്ട് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. തലമുടി ഒരു കാരണവശാലും കറുപ്പിക്കരുത്, ഒരു കാരണവശാലും കറുപ്പിക്കരുത്. അള്ളാഹു നമുക്ക് ദീനനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു അലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.